ഗായ്സ്. അപ്പോൾ ഇതാ ഞാനും ഓനും മിലൂട്ടനും കൂടി മിലൂട്ടൻ്റെ സെക്കൻഡ് ബർത്ത്ഡേ ഒന്ന് ചെറുതായിട്ട് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ മൂന്നാളും കൂടി ഇതാ വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാ എത്തി ഗായ്സ്, ഞങ്ങളങ്ങനെ എത്തി. അപ്പോൾ ഇതാ ഞാനും ഓനും കൂടി മിലൂട്ടനും ഉണ്ട് നടക്കുകയാണ് ഇതാ അമ്പലത്തിലേക്ക്. അപ്പോൾ കഴിഞ്ഞ ബർത്ത്ഡേക്ക് പോകാൻ പറ്റിയിട്ടില്ല, കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ട് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് അമ്പലത്തിലേക്ക് നടക്കുകയാണ്. അപ്പോൾ ഇതാ മുന്നിലെത്തി ഞങ്ങൾ മൂന്നാളും കൂടി തൊഴാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ പോകുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാ ഉള്ളിലത്തെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ ഇതാ മോൻ്റെ പേരിൽ പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിച്ച് ഇങ്ങനെ നടന്ന് മോൻ്റെ ക്യൂട്ട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇതാ അവൻ കുറേ പോസൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ തിരിച്ച് മടക്കം പോവുകയാണ്. അപ്പോൾ പയ്യോളേക്ക് പോകണം. അപ്പോൾ എൻ്റെ മോനെ എൻ്റെ വീട്ടിലാക്കിയിട്ട് പോകണം, അവന് ഉറക്കമൊക്കെ ഉണ്ട്. അപ്പോൾ എന്നിട്ട് വേഗം വാങ്ങിയിട്ട് വരാമെന്ന് വെച്ചു ഡെക്കറേഷൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ. അപ്പോൾ ഇതാ ഞങ്ങൾ വാങ്ങി വേഗം വന്ന് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല, മോൻ കരച്ചിലാന്ന് പറഞ്ഞപ്പോൾ വേഗം ഇങ്ങ് മടങ്ങി വന്നു. അപ്പോൾ ഇതാ വൈകുന്നേരം ആയപ്പോൾ ഡെക്കറേഷൻ്റെ പരിപാടിയൊക്കെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏച്ചിയും ഓനൊക്കെ അപ്പുറത്തൊക്കെ ഉണ്ട്, വേർപ്പിക്കുന്നതാണ്, ബലൂണൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഞങ്ങൾ ചെറുതായിട്ടുള്ള ഡെക്കറേഷനാണ്, രണ്ടാം ബർത്ത്ഡേ അല്ലേ. അപ്പോൾ ഞങ്ങളൊരു പച്ച മയമാണ് ഉദ്ദേശിച്ചത് ഗായ്സ്. അപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള പച്ചയാണ് ഞങ്ങൾ മൂന്നാൾ ഇട്ടത്. അപ്പോൾ അതിന് തരത്തിലുള്ള ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് സെറ്റാക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടുന്നുണ്ട്. എൻ്റെ അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് പറയണേ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇതാ കേക്കൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് മുറിക്കേണ്ട പരിപാടിയാണ്. മോൻ കണ്ടിട്ടില്ല മുന്നേ കൊണ്ടുവച്ചത്, അല്ലെങ്കിൽ ഇപ്പോഴേ മുറിക്കാനൊന്നും സമ്മതിക്കില്ല, അതിൻ്റെ മുന്നേ മുറിച്ചിട്ടുണ്ടാവും ഗൈസ്. അപ്പോൾ ഓന് കേക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത്തെ പിറന്നാളിന് അലമ്പായിരുന്നു, പക്ഷേ രണ്ടാമത്തെ പിറന്നാളാകുമ്പോഴേക്ക് കേക്ക് മുറിക്കാനും ഇഷ്ടമാണ്, തിന്നാനും ഇഷ്ടമാണ് കൊണ്ട് വലിയ സീനൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇതാ അപ്പുറമൊക്കെ വന്ന് നിൽക്കുന്നുണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഓന് കൂട്ടായിട്ടുള്ള കുഞ്ഞി തൊപ്പിയൊക്കെ ഇട്ട് അവൻ നല്ല സെറ്റായിട്ട് നിൽക്കുകയാണ്. കേക്ക് മുറിക്കാൻ ഇതാ കത്തിയെടുത്തപ്പോഴാണ് ഓർമ്മ വന്നത് ഗായ്സ്, അതിൻ്റെ മുകളിൽ വെക്കാനുള്ള സാധനം എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ ഇതാ അപ്പോഴാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പോകുന്നുണ്ട്, എൻ്റെ ഓനാണ് എന്നെ ഓർമ്മിപ്പിച്ചത്. അപ്പോൾ ഇതാ ലൈറ്റ് കത്തുന്നില്ല ഗായ്സ്. അപ്പോൾ എൻ്റെ മോൻ നോക്കുകയാണ്, എന്താ അമ്മ ഇതൊക്കെ ചെയ്യുന്നതെന്നുള്ള ഭാവത്തിലാണോ. അപ്പോൾ ഇതാ കത്തിച്ചിതാ ഓനിതാ ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ കേക്ക് മുറിക്കണ്ടിട്ട് കത്തിയൊക്കെ എടുത്തതാ നല്ല അടിപൊളിയായിട്ട് മുറിക്കുന്നുണ്ട് ഓൻ. ഇക്കാര്യമൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമാണ്, തിന്നാനാണ് ബേജാറ്. അപ്പോൾ കണ്ടോ, അപ്പോൾ ഇതാ തിന്നുന്നുണ്ട്, ഓനും വായിലൊക്കെ വെച്ച് കൊടുത്ത്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ബലൂണെല്ലാം വീഴുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ആദ്യമൊക്കെ ആസ്വദിച്ച് തിന്നിട്ടുണ്ട്, പിന്നെ പിന്നെ ഓന് വേണ്ടാതായി ഗായ്സ്. അതിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടൊന്നല്ല, അതിൻ്റെ മുന്നേ കുറേ ബേക്കറിയും കണ്ടമാനം എന്തൊക്കെയോ വാരി വലിച്ച് തിന്നിട്ടുണ്ട്.
ഇതാ അപ്പോൾ അച്ചാച്ചൻ കുറേ ശ്രമിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ തിന്നില്ല. അവസാനം അച്ചാച്ചൻ വായിലാക്കിയിട്ട് അങ്ങ് പോയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ ഇതാ അച്ചാച്ചൻ കുറേ ശ്രമിക്കുന്നുണ്ട്. മുട്ടായി വേണം അതിൻ്റെ ഇടയ്ക്ക്, കണ്ടില്ലേ ഓൻ്റെ ഓരോരോ ഭ്രാന്താണ്. അതിൻ്റെ ഇടയ്ക്ക് മുട്ടായും കാര്യങ്ങളും. അപ്പോൾ അച്ചാച്ചനപ്പോൾ അവിടെ ഇങ്ങനെ എന്തെല്ലോ വായിൽ പറഞ്ഞു കൊടുത്തിട്ടൊക്കെ വായിൽ നോക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇവനാണെങ്കിൽ കൊന്നിട്ട് ശ്രമിക്കുന്നില്ല. അപ്പോൾ അച്ചാച്ചൻ വായിൽ കുറച്ച് ആക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മമ്മയും വരുന്നുണ്ട്. അമ്മമ്മയും വായിൽ വെച്ച് കൊടുത്തിട്ട് മോനെന്ത് പണി ചെയ്യുന്നുണ്ട്, തീരെ തിന്നുന്നില്ല. കാരണം ഓന് വേണ്ടായിട്ടല്ല, പറഞ്ഞില്ലേ മുന്നേ കുറേ കാര്യങ്ങളൊക്കെ തിന്ന് വയറ് ഫുള്ളാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏച്ചിയും ഏട്ടനും അമ്മയും ഒക്കെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാനം കുറച്ച് കുറച്ച് ആൾക്കാരാണ് വെച്ച് കൊടുത്തത്. പക്ഷേ എന്ത് ചെയ്യാൻ, ട്വിസ്റ്റ് കണ്ട ഏട്ടന്മാർ വെച്ച് കൊടുത്തരം വായി തുറന്നു ഗായ്സ്. അപ്പോൾ ഇതാ എല്ലാവരും കൂടി വായിലൊക്കെ വെച്ച് കൊടുത്തു. അടിപൊളിയായിട്ടുള്ള കേക്കാണ് കണ്ടത്. ഞങ്ങൾ അധികവും ഇവിടെ നിന്നാണ് വാങ്ങിക്കാറ്, വടകര ബേക്ക് ലാൻഡിൽ നിന്നാണ്. അടിപൊളി ടേസ്റ്റും കാര്യങ്ങളാണ്. ഞാൻ ലാസ്റ്റ് അതിൻ്റെ ഫോട്ടോസ് കൊടുക്കാം, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, ഞാൻ നമ്പർ തരാം. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അപ്പോൾ ഇതാ ഞങ്ങൾ നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് എല്ലാം കഴിഞ്ഞ് അപ്പോൾ ഇതാ കോലായിലെ ആൾക്കാരൊക്കെ ഫുഡ് കഴിക്കുന്നതിൻ്റെ മുന്നേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനൊക്കെയാണ്. അപ്പോൾ ഞങ്ങൾ കേക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മുറിച്ച് കൊടുത്തു. ഫുഡ് ബിരിയാണിയാണ് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഇത് അമ്മമ്മ ബിരിയാണി തിന്നില്ല, അമ്മമ്മക്ക് സാദാ ചോറാണ്. അപ്പോൾ ഇതെല്ലാവരും വരി വരിയായിട്ട് ഇരുന്ന് തിന്നുന്നുണ്ട്, അതൊന്നും എടുക്കാൻ പറ്റിയില്ല. മോനതിൻ്റെ ഇടയ്ക്ക് ഉറക്കിൻ്റെ ഒരു കളിയുള്ളതിനെ കൊണ്ട് എടുത്തില്ല. അത് ആ പ്ലേറ്റിലൊക്കെ ആക്കിയിട്ട് നല്ലോണം മാക്കം മാക്കം തിന്നിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബർത്ത്ഡേൻ്റെ ഒരു കുഞ്ഞ് വ്ളോഗാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഞങ്ങൾ കസിൻസും ഏച്ചിമാരും എല്ലാവരുമായിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നല്ല ക്യൂട്ടായിട്ടുള്ള നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.